പുഷ്പ ഈ അക്ഷയുടെ അമ്മയാണ്. ശ്രീമതി പുഷ്പ, ഒന്ന് പറയാമോ എന്താണ് സംഭവിച്ചതെന്ന്?
ഞങ്ങൾ കിടന്നു കഴിഞ്ഞപ്പോൾ മോളകത്തോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, പപ്പ ഒന്ന് എഴുന്നേറ്റ് വാ, ഒരു പ്രശ്നമുണ്ട്, ഒരു വണ്ടിക്കാർ പുറകെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഗേറ്റ് തുറന്ന് പുറത്തിറങ്ങി വന്നപ്പോഴത്തേക്ക് കണ്ടില്ല. അപ്പോൾ അവൻ പുറത്തിറങ്ങി ഇവിടെ വന്ന് ഞങ്ങളപ്പോൾ ഇവിടെ നോക്കി അവിടെ തന്നെ നിന്നിച്ച് പിന്നെ അവരിങ്ങോട്ട് വന്ന് ഗേറ്റിൻ്റെ അവിടെ വന്ന് ഇങ്ങനെ ഇത് വിളിച്ച് കഴിഞ്ഞപ്പോഴാണ് ഗേറ്റ് തുറക്കാനൊക്കെ നോക്കി അവനിങ്ങനെ പിടിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം ഇറങ്ങി അങ്ങോട്ട് ചെന്ന് എന്താണ് എന്തായാലും പറഞ്ഞു തീർക്കാമല്ലോ പറഞ്ഞങ്ങനെയുള്ള ധാരണയിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരാമെന്നും പറഞ്ഞ് ചെന്നപ്പോൾ അവർ പിന്നെ ഡോറ് തുറന്നു കഴിഞ്ഞ് കയ്യേലൊക്കെ കയറി പിടിച്ച് പിന്നെ അങ്ങോട്ട് ഒച്ചപ്പാട് ഇതായപ്പോൾ കയ്യെ പിടിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ കൂടി ഞാനും വന്ന് ഡോറ് തുറന്നപ്പോൾ
അല്ല, അവര് ആരാ കാറിലുള്ളവർ അക്ഷയുടെ കൈ കയറി പിടിച്ചോ അതോ?
കയ്യിൽ പിടിക്കണതിന് മുമ്പ് തന്നെ നമ്മളിങ്ങനെ സാധാരണ സംസാരിക്കണ പോലെ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഇപ്പുറത്തെ സൈഡിൽ കൂടെ വന്നപ്പോൾ അതിലൊരു ലേഡിയും കൂടി ഉണ്ടായിരുന്നു. അവർ കാറുമായിരുന്നു കിടന്ന് വെറുതെ അവർ വെറുതെ കിടന്ന് ഒച്ചത്തിൽ കിടന്ന് കാറിയത് കൊണ്ട് പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഞാനിങ്ങോട്ട് നീങ്ങി നിന്നപ്പോൾ ഇവർ താക്കോൽ ഊരിയെടുക്കാൻ എൻ്റെ മോൻ താക്കോൽ ഊരിയെടുക്കാൻ നോക്കിയപ്പോഴാണ് അതിൽ ഡ്രൈവർ അല്ലാത്ത ലെഫ്റ്റ് സൈഡിൽ നിന്നവൻ പിന്നെ അവൻ്റെ കയ്യെ കയറി പിടിച്ച് കയ്യേലിട്ടേച്ച വളയ്ക്കകത്തൂടിയാണ് കൈയിട്ട് അവൻ പിടിച്ചത്.
ആ,
പിന്നെ അവൻ്റെ പപ്പായുടെയും കയ്യെ പിടിച്ചിട്ട് രണ്ട് ഗേറ്റിന് അക്ഷയ് ശ്രമിച്ച് വണ്ടി വിടാതിരിക്കാൻ.
അല്ല, താക്കോൽ ഊരാൻ ആരാ അക്ഷയ് ശ്രമിച്ചോ?
അപ്പോഴാണ് അവർ പിന്നെ ഒരു വളയിൽ ഇങ്ങനെ പിടിച്ചിട്ട് വലിച്ചിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ആ പപ്പായുടെ കയ്യെ പിടിച്ച് വലിച്ച് കുറച്ച് ഒരു രണ്ട് ഗേറ്റിൻ്റെ അപ്പുറത്തെത്തിയപ്പോൾ പപ്പായനെ അവർ തള്ളിവിടുകയും ചെയ്തു.
ആ ഹാ ഹാ
അവനെ വലിച്ചിഴച്ചുകൊണ്ട് അടുത്തൊരു ജംങ്ഷൻ വരെ നടക്കാനാണെങ്കിൽ 5-8 മിനിറ്റോളം ഉണ്ട്. അവിടെ വരെ വലിച്ചിഴച്ച് കാറിൻ്റെ ഗ്ലാസ് മുക്കാ ഭാഗം കയറ്റിയിട്ടിട്ട് കൈ അവൻ എടുക്കാൻ പറ്റാത്ത വിധം അതേപോലെയാണ് കയറ്റിക്കൊണ്ടുവന്നത്.
ആ
എൻ്റെ മോള് കരഞ്ഞ് പുറകെ ഓടിയിട്ട് എനിക്കൊന്നും ഓടിയിട്ട് ഓടണം എത്തണില്ല. അവള് പറയുമായിരുന്നു അവൻ്റെ കാലത്തൊക്കെ പിടയ്ക്കുമായിരുന്നു, കൈയും കാലും ഇട്ട് അടിച്ച് പിടയ്ക്കുമായിരുന്നു. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ലായിരുന്നു.
അയ്യോ, ഇത് ഈ ഇവര് വീട്ടിലേക്ക് വരാൻ എന്ത് തർക്കാണ് ഉണ്ടായതമ്മേ?
ഞാനിങ്ങനെയൊക്കെ സിനിമയ്ക്കകത്ത് മാത്രമേ കണ്ടിട്ടുള്ളേ. എന്തോ
ഇവരെ ഇങ്ങനെ അന്വേഷിച്ച് വീട്ടിലേക്ക് വരാൻ എന്ത് തർക്കമാണ് ഉണ്ടായത്?
ഹലോ,
ഈ ചെളി തെറിപ്പിച്ച തർക്കമാണോ?
ആ തിരച്ചിൽ തെറിപ്പിച്ചത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ കുറച്ചങ്ങോട്ട് ഇവള് പോയി കഴിഞ്ഞപ്പോൾ എവിടെന്നാന്നറിയില്ല രണ്ട് ബൈക്കുകാർ വന്നപ്പോൾ ഒരു ബൈക്കിൽ അവളും കയറിപ്പോയി അടുത്ത ബൈക്കിൽ നിന്ന് വട്ടം വെച്ചിട്ടാണ് ഇവരെ പിടിച്ചതില്ലെങ്കിൽ എൻ്റെ മോനെ അവർ ഇന്നലെ കൊണ്ടുപോയി കൊന്നു കളഞ്ഞേനെ. അത്രയൊന്നും പിടിച്ചുകൊണ്ട് പോയിട്ട് എവിടെ കൊണ്ട് തള്ളിയിടുമെന്ന് അറിയാൻ പറ്റില്ലല്ലോ. അതേപോലെ പിടിച്ചിരിക്കുമായിരുന്നു. പിന്നെ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ഞാൻ വീഴാതെ പിടിച്ചതാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വീഴാതെ പിടിക്കാനാണെങ്കിൽ നിനക്ക് മറ്റേ ഡ്രൈവർ ഒരു വണ്ടി നിർത്തിയിട്ട് ഇവനെ വിടാൻ പാടില്ലെന്ന് ചോദിച്ചവരെ ഞാൻ ചെയ്തതാ. എന്നിട്ട്
ഇതാരോ നിങ്ങൾക്ക് അറിയുന്ന ആളാണോ ഈ വാഹനം ഓടിച്ചത്?
ഇല്ല ഇല്ല അറിയത്തില്ല. ആസ്റ്ററിലെ ഡോക്ടറാന്നാ പറഞ്ഞത്. ഒരെണ്ണം ഒരു നേഴ്സും അങ്ങനെയൊക്കെയാണ് അവർ പറയണത്. നമുക്ക് കറക്റ്റ് അറിയില്ല.
അല്ല, എന്നിട്ട് ഈ വാഹനം പിടിച്ചിട്ടപ്പോ പോലീസ് ഉടൻ വന്ന് വാഹനം കസ്റ്റഡിയിൽ എടുക്കുമായിരുന്നോ?
ഇല്ല, കുറേ നാട്ടുകാരെല്ലാവരും ഒരുപാട് നാട്ടുകാരൊക്കെ വന്നു കഴിഞ്ഞ് പ്രശ്നമായി കഴിഞ്ഞിട്ടാണ് പോലീസിനെ വിളിച്ച് പോലീസൊക്കെ വന്നത്.
ആ, എന്നിട്ട് പോലീസ് ഇവരെയും കൂട്ടി സ്റ്റേഷനിൽ പോയി അവരെ വിട്ടു അല്ലേ?
ആ അവർ ഞങ്ങൾ നമ്മൾ.